Hi hello welcome back to S G fashion. ഇന്ന് നമ്മൾ നല്ലൊരു ത്രീ പീസ് സെറ്റിന്റെ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്, അതും ഓഫർ റേറ്റിൽ. അപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാം. ഓക്കെ, ഫസ്റ്റ് വന്നിട്ട് നമുക്ക് ബ്ലാക്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ത്രീ പീസ് സെറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഹെവി വർക്ക് വരുന്നൊരു ഐറ്റമാണ് കേട്ടോ. ഇതൊക്കെ നമ്മളിപ്പോൾ അവൈലബിൾ ആകുന്ന നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വിചിത്ര സിൽക്സിന്റെ നല്ലൊരു ക്വാളിറ്റി ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഐറ്റമാണ്. ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നെക്കിന്റെ പോർഷനിൽ ഇത്രത്തോളം ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ ചേർന്നിട്ടാണ് വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമുക്ക് എൻഡിലായിട്ട് ഇത്രത്തോളം നല്ല ഹെവി ആയിട്ട് വരുന്ന ഒരു വർക്കാണ് കേട്ടോ വരുന്നത്. എൻഡ് പോർഷനിലും ഇത്രത്തോളം വർക്ക് വരുന്നുണ്ട്. അതുപോലെ സ്ലീവിലും സ്ലീവ് വന്നിട്ട് ഫുൾ വർക്കാണ് കേട്ടോ. സ്ലീവ് സ്ലീവിൽ ഇതാ ഇത്രത്തോളം വർക്ക് വരുന്നുണ്ട്. സ്ലീവ് ഫുള്ളും നമുക്ക് വർക്കാണ് വരുന്നത്. ഇത് സൈസ് എന്ന് പറയുന്നത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. അപ്പൊ എക്സൽ ആർക്കും എടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തിടാം. ഇത് വന്നിട്ട് ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. X L double X L sizes ആണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഹെവി ആയിട്ടുള്ള ബോട്ടം ആണ്. ബോട്ടത്തിലും ഫുള്ള് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ടോപ്പിൽ നമുക്ക് ഫുള്ള് ലൈനിങ് ആണ് കേട്ടോ. സ്ലീവ് ഉൾപ്പെടെ ലൈനിങ് ആണ് വന്നിട്ടുള്ളത്. ബോട്ടത്തിലും ലൈനിങ് വരുന്നുണ്ട്. നല്ല വലിപ്പമുള്ള ബോട്ടമാണ് കേട്ടോ. ബോട്ടത്തിന്റെ എൻഡിലായിട്ട് ഇങ്ങനെ ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ബോട്ടത്തിലും ഫുള്ള് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട കേട്ടോ. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ബോർഡർ വർക്കോടെ കൂടിയിട്ടാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. സ്കാലപ്പ് വർക്കാണ് കേട്ടോ. ഇങ്ങനെ സ്കാലപ്പ് വർക്ക് വന്നിട്ട് ഫുള്ളും ദുപ്പട്ടയിൽ ഫുള്ളും ഈ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ടോപ്പിൽ വന്നിട്ടുള്ള ഈ ഒരു വർക്കാണ് ദുപ്പട്ടയിൽ ഫുള്ളും ഓൾ ഓവർ ഇങ്ങനെയാണ് വരുന്നത്.
ഇങ്ങനെയാണ് കേട്ടോ ദുപ്പട്ടയിലെ വർക്ക് വരുന്നത്. ഇതാണ് കേട്ടോ ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. അപ്പൊ ഇതിൽ നമുക്കിനി കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ കളേഴ്സ് കൂടെ ഒന്ന് കാണാവേ. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാണ്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. മെറൂണും ബ്രൗണും കൂടെ ബ്ലെൻഡായി നിൽക്കുന്ന ഒരു കളറാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ പോർഷനിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഹാൻഡ് വർക്കല്ല, സോറി, ത്രെഡ് വർക്കാണ് വരുന്നത്. ഇതാ സ്ലീവിൽ ഇത്രത്തോളം വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. എന്റെ പോർഷനിലും ഇത്രയും നല്ല വീതിക്ക് തന്നെയാണ് അവിടെയും വർക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ടോപ്പിലും ബോട്ടത്തിലും ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. എക്സലും ഡബിൾ എക്സലും സൈസസ് ആണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടത്തിന്റെ എൻഡിലും ഈ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു രണ്ട് കളറിലാണ് നമുക്കിതിപ്പോൾ അവൈലബിൾ ആവുന്നത്. ദുപ്പട്ട ഫുള്ളും ഇതായി ഇത്രത്തോളം നല്ല വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. സ്കാലപ്പ് വർക്കോട് കൂടിയിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. ഈ ഒരു രണ്ട് കളേഴ്സിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. ഇതിന്റെ റേറ്റ് ഇപ്പം വരുന്നതെന്ന് വെച്ചാൽ വെറും തൊള്ളായിരത്തി അൻപത് രൂപയാണ്. തൊള്ളായിരത്തി അൻപത് രൂപയ്ക്കാണ് ഇതിപ്പോൾ നമ്മൾ അവൈലബിൾ ആക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് വേറൊരു പാറ്റേണൂടെ കാണാമേ. ഇതൊക്കെ നമുക്ക് ഐറ്റം കുറവാണ് കേട്ടോ, അതുകൊണ്ടാണ് നമ്മളിതൊരു ഓഫർ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഓക്കെ, നൂല് ഇളകിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ. ഇത് വന്നിട്ട് നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡൊക്കെയാണ് വന്നിട്ടുള്ളത്. ഫുള്ളും മിറർ വർക്കാണ്, ഒറിജിനൽ മിററാണ് വരുന്നത്. നല്ലൊരു ഐറ്റം ആണ് കേട്ടോ. ഒരു പാകിസ്ഥാനി മോഡൽ എന്ന് തന്നെ പറയാം കേട്ടോ, ആ ഒരു ഐറ്റം ആണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഷിനോൺ ആണ്. ഫുള്ള് ഇലാസ്റ്റിക് ആണ് വരുന്നത്, ഷിനോൺ ഫാബ്രിക് ആണ്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ദുപ്പട്ടയാണ് കേട്ടോ. ഫുള്ള് മിററാണ്.
നല്ല ഹെവി പാറ്റേൺ ആണ് കേട്ടോ. നല്ല വെയിറ്റ് ഒക്കെ ഫീൽ ചെയ്യുന്ന ഒരു ഐറ്റം ആണ്. നമുക്ക് ദുപ്പട്ടയിൽ ഫോർ സൈഡ്സിലും ഒരു എന്താണ് ലേസ് വർക്ക് പോകുന്നുണ്ട് കേട്ടോ. നാല് സൈഡിലും നമുക്ക് ഇങ്ങനെ ഒരു ലേസ് വർക്ക് പോകുന്നുണ്ട്. ഇതാ ഫുള്ളും മിററാണ് ഫുള്ളും വന്നിട്ടുള്ളത്. ദുപ്പട്ടയാണ് കേട്ടോ ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത്രത്തോളം നല്ല ഹെവി ആയിട്ടുള്ള പാറ്റേൺ ആണ് വരുന്നത്. ഇപ്പൊ നല്ലൊരു ഓഫർ റേറ്റിലാണ് വന്നിട്ടുള്ളത്. ഇത് വെറും തൊള്ളായിരത്തി അൻപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റം ഒക്കെ നമുക്ക് ഒരു ആയിരത്തി ഇരുന്നൂറ് ആ ഒരു റേഞ്ചിൽ വന്നിട്ടുണ്ടായിരുന്ന ഐറ്റം ആണ്. ഇപ്പൊ നമ്മൾ എന്താണ് പീസസ് കുറവാണ്, ഐറ്റം കുറവായതുകൊണ്ട് തന്നെ നല്ലൊരു ഓഫർ റേറ്റിലാണ് ഇട്ടേക്കുന്നത്. അതുകൊണ്ട് വെറും തൊള്ളായിരത്തി അൻപത് രൂപയ്ക്കാണ് കേട്ടോ ഇത് നമ്മളിപ്പോൾ അവൈലബിൾ ആക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒത്തിരി ലാഗാക്കാതെ തന്നെ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇതൊക്കെ വർത്തായിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. കാരണം നിങ്ങൾക്ക് തന്നെ നമ്മൾ നിയറസ്റ്റ് ആയിട്ട് കാണിച്ചിട്ടുള്ള വീഡിയോയിലുള്ള ഐറ്റമാണ്. നിങ്ങൾക്ക് തന്നെ ആ വീഡിയോ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ വെറും തൊള്ളായിരത്തി അൻപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മളിപ്പോൾ അവൈലബിൾ ആക്കുന്നത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാം. Okay, thank you.